ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്താ വീഡിയോ എന്താന്ന് വെച്ചാല് ഞാൻ മലയാളം സോങ്ങിന്റെ ഫസ്റ്റത്തെ ഭാഗം പാർട്ട് ഇവർക്ക് കേൾപ്പിച്ചു കൊടുക്കും. ഇവർ ഇവർ രണ്ടു പേര് വെച്ചിട്ടാട്ടോ ഗെയിം. അപ്പം അത് ഏത് പാട്ടാണെന്ന് ഇവര് പറയണം. ഓക്കെ, അപ്പൊ ഞാൻ പ്ലേ ചെയ്തിട്ട് സ്റ്റോപ്പ് ആക്കും കേട്ടോ. എന്നിട്ട് ഏതാന്ന് പറയണം. അപ്പൊ ഞാൻ ഫസ്റ്റിന്റെ പാട്ട് പ്ലേ ചെയ്യാൻ പോവാണേ.
കേട്ടിരിക്കുന്നു.
ഉം അറിയില്ല, എനിക്കറിയില്ല.
ആ
ഈ പാട്ടിന്റെ സ്റ്റാർട്ടിങ് കേട്ടിരിക്കുന്നു, പക്ഷെ എനിക്ക് വരി അറിയില്ല.
മണിമുത്ത
അല്ല,
പോയിനോ? ഇതൊന്നും അറിയില്ല. ഏ
ഇല്ല, ഞാൻ ഇപ്പൊ പാട്ട് കേക്കലില്ല, അതിനെ കൊണ്ടാ.
അപ്പൊ രണ്ടാമത്തെ സോങ് ഇവിടെ പ്ലേ ചെയ്യാണ്. ഇവര് പറയാമല്ലോ നോക്കാം.
രണ്ട് രണ്ട് മണ്ടന്മാരുടെ ഇടയിലേക്കാണ് പാട്ട്.
കളിപ്പാട്ടമാ കൺമണി അറിയില്ല, എന്നാലും ഞാൻ അതാ പറയുന്നത്.
യെസ് കറക്റ്റ്, ഒരു പോയിന്റ്.
നന്നായി പോയി.
നന്നായി പോയി പെട്ടെന്ന്.
എങ്ങനെയുണ്ട് വള?
Super super super.
അപ്പൊ ചേച്ചിക്ക് ഒരു പോയിന്റ്.
എനിക്ക് പൂജ്യം.
അതെ, ഇപ്പൊ രണ്ട് പ്ലേ പാട്ട് പ്ലേ ചെയ്തിന്. മൂന്നാമത്തെ സോങ് ആണ്. അതൊക്കെയോ?
അതല്ല, അത് ദിലീപ് പാടുന്ന പാട്ടാണ്,
ആ ദിലീപാണ്.
ദിലീപിന്റെ പാട്ടാണത്.
വഴി കിട്ടുന്നില്ലല്ലേ?
വരി കിട്ടുന്നില്ല,
ഇത്
കിട്ടുന്നില്ല.
ആ അതന്നെ
കരിമ
കൈമാറി മുട്ടേണ്ടത്. ആ അതന്നെ അതന്നെ.
ഞാൻ തീരത്ത്
ചേച്ചി ചേച്ചി
മൂളും തത്തമ്മേ.
ഞാൻ പഠിക്കുന്നത്.
ചേച്ചി പാടി.
ആരും കാണാ ഒരു പോയിന്റ്.
അപ്പൊ എത്രയാണ്? മൂന്ന് സോങ് അല്ലേ? മൂന്നില് രണ്ടു പേർക്കും ഓരോരോ പോയിന്റ് വീതം കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ സോങ് ആണ് പ്ലേ ചെയ്യാൻ പോകുന്നത്. സുനൂസിന്റെ ഫേവറേറ്റ് സോങ്. കിട്ടൂല കിട്ടൂല.
അമ്മ എനിക്കറിയില്ല.
ഇവർ ഫെയിലായിട്ടോ നാലാമത്തതില്.
അത്
അറിയില്ല.
പാട്ടറിയാം, പക്ഷെ എനിക്ക് മ്യൂസിക് അറിയാം.
മ്യൂസിക്
അഞ്ചാമത്തെ സോങ് പ്ലേ ചെയ്യാൻ പോവാണ്.
കടലിൽ
ആന്നല്ല.
ഒന്നുകൂടി വെച്ചെടുത്തിട്ടുണ്ട്. മണ്ടന്മാർക്ക് ഏതായാലും അറിയില്ല.
മൈനാകം അതുമില്ല.
കഴിഞ്ഞോ? ഇതറിയില്ല. ഇപ്പൊ പാടിക്കോ.
പൂന്തിങ്കളാകുന്നു ബാ. ആ പഴയതൊക്കെ ഒന്ന് എടുത്തിട്.
ഇത് പഴയതല്ലേ?
പൂമുഖവാതിൽക്കൽ സ്നേഹം.
ഇത് പുതിയ ഇന്നലെ ഇറങ്ങിയാണ്.
മ്യൂസിക് മ്യൂസിക് ഒന്നും അത്ര പെടുത്തം. അതിന്റെ
ആറാമത്തെ സോങ് പ്ലേ ചെയ്യാൻ പോവാണ്.
കാട്ടിക്കുറിഞ്ഞി പൂഞ്ചോടി, കാട്ടിക്കുറിഞ്ഞി പൂങ്കുടി പൂത്തുണ്ടല്ലേ പോയ പെണ്ണേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ പാട്ടാരെ ഫുള്ള് പാടും.
എനിക്ക് ഇഷ്ടമായി സോങ്. അപ്പൊ രണ്ടേ ഒന്ന്.
അതെ, ഒന്ന് ഞാനാണ്.
ഇനി നാല് സോങ്ങേ ഉള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നവരാണ് ഇത് ചെലവ് നടത്തുക.
ചേച്ചിമാർക്കാണ് ചെലവ് കൊടുക്കേണ്ടത്. ഇവ രണ്ടണിക്ക് ചെലവ് ചേച്ചാ.
ജയിച്ച ആൾക്ക് തോറ്റ ആൾ ചെലവ് കൊടുക്കണം.
ആ അതാണ് വേണ്ടത്. ഐസ്ക്രീം, ഐസ്ക്രീം മതി, താമ ഐസ്ക്രീം മതി.
യെസ്,
സിമ്പിള്
എന്ത് നോക്കിയാൽ ഐസ്ക്രീം അന്നാക്കെ ഞാൻ കുത്തി കേട്ടു.
സിമ്പിള്.
ഓക്കെ. ജയിച്ചാക്ക് തോറ്റ ആള് ജയിച്ചാക്കും എനിക്കും.
നീ ആർക്കാ?
ഏ എന്താടോ,
നീ നീ ഏത് നോക്കിയത്?
അതന്നെ.
ഞാനതൊക്കെ ചോദിച്ചോണ്ടല്ലേ നിങ്ങൾ ജയിച്ചതും തോറ്റതും.
വാ വാ.
ഏഴാമത്തെ സോങ്.
അത് പാട്ട് മോഹിക്കും വെറിയനോരേ.
അപ്പൊ രണ്ടേ രണ്ട്. ഇനി മൂന്ന് സോങ് കൂടെ ഉള്ളൂ. ഒരു രണ്ട് ഈക്വൽ സ്കോർ എടുത്തിട്ട് ഇരിക്കുകയാണ്. രണ്ട് രണ്ട്. അടുത്തത് എട്ടാമത്തെ സോങ്.
ആടിവാ കാറ്റേ പാടിയാ കാറ്റേ.
യെസ്,
മൂന്ന് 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 ചേച്ചി.
യെസ്, മൂന്ന് രണ്ട്. ഇനി ഒമ്പതാമത്തെ സോങ് ആണ്.
പാടണം.
വേഗം വരണോ?
ആ പാടണം പാടണം പാടണം.
എന്റെ മണ്ണിൽ നിന്ന് വന്നു.
ഉം ഉം.
അപ്പൊ മൂന്നേ മൂന്ന് കേട്ടോ. Last song.
Avani പൊന്നു ഞാനും.
നാല് നാല് നാല്.
ഈ വീഡിയോ കണ്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching.
Thank you.
Bye.
അപ്പൊ ഇന്ന് രമേശിന്റെ വക വിജയത്തിന്റെ കൊടിയായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഐസ്ക്രീം വാങ്ങി.
അല്ലട്ടോ, എനിക്ക് ഇവര് വാങ്ങി തരേണ്ടതാണ്.
ഞാൻ തോറ്റു.
റോഷ്നി റോഷ്നിക്ക് വാങ്ങി തരേണ്ടതാണ്.
ഇതെന്ത് കളിയാ നോക്ക്, ജയിച്ചവരാണ് നമ്മൾ സാധാരണ.
നോ നോ,
എല്ലാവരും ശ്രദ്ധിക്കുക, S L C plus two degree ഒക്കെ ജയിച്ചവരെന്ത് ചെയ്യും? ബർത്ത്ഡേ ഒക്കെ ഉള്ളതിൽ സമയത്ത് നമ്മളെല്ലാരും ഗിഫ്റ്റ് ഇട്ട് കൊടുക്കൂലേ?
ഇതില്ല.
അതെ അതെ,
അല്ലാതെ
നോ നോ
ഇവിടെ അതല്ല,
ആ ഇത് നേരെ ജയിച്ച ആളെ കൊടുക്കണം.
നോ നോ.
അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ നമ്മൾ മൂന്ന് പേര് ഐസ്ക്രീം കഴിക്കുന്നത് നിങ്ങൾ വീഡിയോ വീണ്ടും കാണും വരെ വണക്കം.
ഇവര് വാങ്ങി തരട്ടെ. ജയിച്ചാക്ക് ഇവര് വാങ്ങി തരും.
തോറ്റ ഞാൻ വാങ്ങിക്കൊടുക്കാം.
ഒരു രണ്ടണിക്ക് വാങ്ങി തന്നാ ഞാൻ കഴിച്ചോളാം.
നിങ്ങൾ ആരെങ്കിലും തീരുമാനം ഉണ്ടാക്കുക ആരാ ഐസ്ക്രീം വെച്ചാൽ എനിക്ക് എന്തായാലും വേണം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ.
ഒന്നുമില്ല, അഞ്ചു രൂപന്റെ മുട്ടായി വാങ്ങി കൊടുക്ക.